സൂറത്ത് അൽ ജാസിയക്ക് അദ്ദഹർ എന്ന നാമം ലഭിച്ചത് എത്രാമത്തെ ആയത്തിൽ നിന്നാണ്? ഇരുപത്തിനാലാം ആയത്തിൽ നിന്നും. അദ്ദഹർ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? കാലം. സൂറത്ത് അൽ ജാസിയയിലെ ഇരുപത്തിനാലാം ആയത്തിൽ സത്യനിഷേധികളുടെ ഏത് സംസാരത്തെയാണ് സൂചിപ്പിക്കുന്നത്? ഭൗതിക ജീവിതമല്ലാതെ മറ്റൊരു ജീവിതമില്ല. ജീവിതവും മരണവും ഇവിടെ തന്നെ. കാലം മാത്രമാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. സൂറ അൽ ജാസിയയിലെ ഇരുപത്തിയാറാം ആയത്തിൽ അള്ളാഹുവിൻ്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് വന്നിട്ടുള്ളത്? ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും പുനർജീവിപ്പിക്കുന്നവനുമാണ് അള്ളാഹു. അസാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? അന്ത്യസമയം. സജ്ജനങ്ങളുടെ കർമ്മരേഖക്ക് പറയുന്ന പേരെന്ത്? ഇല്ലിയൂൻ. കുറ്റവാളികളുടെ കർമ്മരേഖക്ക് പറയുന്ന പേരെന്ത്? സിജ്ജീൻ. സൂറത്ത് അൽ ജാസിയയിലെ മുപ്പതാം ആയത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ ഏതെല്ലാം കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്? ഈമാനും സൽക്കർമ്മങ്ങളും. സൂറത്ത് അൽ ജാസിയയിലെ മുപ്പത്തിരണ്ടാം ആയത്തിൽ സൂചിപ്പിക്കുന്നത് എന്താണ്? പരലോകത്തിന്റെ സാധ്യതയെ നിഷേധിക്കുന്നില്ലെങ്കിലും അതിൽ ഉറപ്പില്ലാത്തവരെ കുറിച്ചാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. ഇരുപത്തിയെട്ടാം ആയത്തിൽ സ്വന്തം കർമ്മപുസ്തകങ്ങൾ നോക്കാൻ ഓരോ ജനവും വിളിക്കപ്പെടുമ്പോൾ അവരോട് പറയപ്പെടുന്നത് എന്താണ്? നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കർമ്മങ്ങളുടെ പ്രതിഫലം ഇന്നിതാ ലഭിക്കാൻ പോകുന്നു. നാം തയ്യാറാക്കിയ കർമ്മരേഖ ഇതാ. ഇത് നിങ്ങളുടെ മേൽ ശരിയായി സാക്ഷ്യം വഹിക്കുന്നു. നിങ്ങൾ പ്രവർത്തിച്ചതെന്തും നാം എഴുതിക്കുന്നുണ്ടായിരുന്നു. അതാണ് സ്പഷ്ടമായ വിജയം. ഇവിടെ ഉദ്ദേശിക്കുന്ന സ്പഷ്ടമായ വിജയം ഏതാണ്? സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ആചരിക്കുകയും ചെയ്തവരെ റബ്ബ് അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുന്നു. എൻ്റെ സൂക്തങ്ങൾ നിങ്ങൾ കേൾപ്പിക്കപ്പെട്ടിരുന്നില്ലയോ? പക്ഷേ നിങ്ങൾ അഹങ്കാരം കൈക്കൊണ്ടു പാപികളായി തീരുകയും ചെയ്തു. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആരെയാണ്?
നിഷേധികളെ. മാപ്പ് തേടിക്കൊണ്ട് നിങ്ങളുടെ റബ്ബിനെ പ്രീതിപ്പെടുത്തുവിൻ എന്ന് ഇവരോട് പറയപ്പെടുന്നതുമല്ല. ആരോട്? പരലോക ജീവിതത്തെ പരിഹാസ്യപ്പെടുത്തിയവരോട്. എല്ലാ സമൂഹവും മുട്ടുകുത്തി കിടക്കുന്നത് എവിടെയാണെന്നാണ് ഖുർആനിൽ പറയുന്നത്? അന്ത്യനാളിലെ വിചാരണ വൻസഭയിൽ. അൽ കിബിരിയ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? മഹത്വം. റബ്ബിസ്സമാവാത്തി എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ആകാശങ്ങളുടെ പരിപാലകനാണവൻ. അൽ ഫൗസ് എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? വിജയം. അള്ളാഹുവിൻ്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് സൂറ അൽ ജാസിയയുടെ അവസാന ആയത്തിൽ പറയുന്നത്? അൽ അസീസ് അൽ ഹക്കീം, പ്രതാപവാനും യുക്തിജ്ഞനുമാകുന്നു.